ഓവർ ചെയ്തോളാം. എനിക്ക് എന്നാലും ഇന്നലെ എന്നെ വിഷമം വന്നു അറിയോ? അത്രയും കഷ്ടപ്പെട്ട് ഞാൻ വോയിസ് ഓവറും ചെയ്ത് ഗ്രീൻ സ്ക്രീൻ എഡിറ്റും ചെയ്ത് കഷ്ടപ്പെട്ട് നോക്കിയപ്പം കുറച്ച് ക്ലിപ്പ് അങ്ങോട്ട് ഡിലീറ്റ് ആയി പോയി.
അതെ ഗായ്സ്, നിങ്ങൾ കേട്ട ശരിയാണ്. മോനുസി ഗെയിമിങ് മറ്റേ ഞാൻ ഇട്ട സർവൈവലില്ലേ, ആ എപ്പിസോഡ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം പോയി. ഏതാ സ്ഥലം? ഇരുട്ടാണല്ലോ. ആ 12:23.
എടാ, നീ വേൾഡി കയറിയാ? നീ വേൾഡി കയറിയാ?
ആ രാത്രി.
രാത്രിയാ? ഞാൻ ഇപ്പൊ ക്രിയേറ്റ് ചെയ്തേ ഉള്ളൂടാ പൊട്ടാ.
ഇതാരുടെ വേൾഡ്?
എടാ, നീ എന്റെ വേൾഡിൽ കയറി, ഞാൻ എന്റെ വേൾഡിൽ കയറിയിട്ടില്ലല്ലോ.
ഞാൻ വേറെ ആളുടെ വേൾഡിൽ കയറി.
നിനക്ക് എന്തോ കൂടിയാ. ഞാൻ ഇൻവൈറ്റ് തരാം, ഇൻവൈറ്റ് തരാം.
ആ എടാ, ഇത് യൂട്യൂബറുടെ വല്ല വീഡിയോയിലാണ് കയറി. അവൻ ലെസ് പ്ലേ കളിക്കുക.
എടാ, നീ ഇറങ്ങിക്കേ, സീനാവട്ടോ. ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോവാ.
ഞാൻ ആരുടെ വേൾഡിൽ കയറി? ആരുടെ വേൾഡ് ഞാൻ ചെന്ന് കയറി കൊടുത്ത് ലെസ് പ്ലേ സീരീസ് ആയിരുന്നടാ.
ഇവിടെ നീ അവിടെ പോയി സ്പോണായേ.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്വന്തമായിട്ടൊരു സ്കിന്ന് അങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. യാ, നിങ്ങൾ കേട്ട ശരിയാണ്, നമ്മൾ സ്വന്തമായിട്ടൊരു സ്കിന്ന് ക്രിയേറ്റ് ചെയ്ത് ഇതാണ് ആ സ്കിൻ. എങ്ങനെയുണ്ട്? സീനല്ലേ? മാസ്ക് ഒക്കെ ഇട്ട് MCGamer4 എന്നൊരു സ്കിന്ന്.
എടാ, നിനക്ക് എടാ, നിനക്ക് എന്റെ സ്കിന്ന് കാണാൻ പറ്റുമോ? നിനക്ക് എന്റെ സ്കിന്ന് കാണാൻ പറ്റുമോ?
നോക്കട്ടെ, നമ്മുടെ മോനസും സ്കിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പോയി കാണാം ഫസ്റ്റ്. ആ നിന്റെ സ്കിന്നാ, കാണിച്ച് കാണിച്ച്. ഈ കൂടെ എന്റെ കൂടെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം.
അളിയ, ഏതാ സ്കിന്ന്?
അല്ല പിന്നെ നമ്മൾ പണ്ടേ വൈബാ.
എടാ നിക്കട്ടെ, ഞാൻ ഒരു സ്ക്രീൻഷോട്ട് എടുക്കട്ടെ.
MCGamer4 എന്ന് എഴുതിയിട്ടുണ്ട്.
ഞാൻ ഒരു സ്ക്രീൻഷോട്ട് എടുക്കട്ടെ.
യാ
2,000 years later.
ഓ, ഏതാ മൈൻക്രാഫ്റ്റ് കിങ്.
അതെ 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 അതെ, നമ്മളെല്ലാരും കിങ് എന്ന് വിളിക്കും.
സ്വയം പൊക്കി അടിച്ച് നടക്കുന്നവരാണ് നമ്മൾ.
Vibe series guys, MM vibe series comment പറ എങ്ങനെ ഉണ്ടെന്ന്.
ആ ഓക്കെ,
അതിൻ്റെ അർത്ഥം മോനുസ് MC vibe.
ആ സെറ്റ് സെറ്റ്. എടാ, ഞാൻ ഫസ്റ്റ് ഗോൾ കംപ്ലീറ്റ് ആക്കിട്ടോ. സ്റ്റോൺ ടൂൾസ് ആയേ.
എനിക്കും കൂടെ എനിക്കും കൂടെ എനിക്കും കൂടെ മരം വെട്ടുവാ.
ആ, നിനക്കൊരു പിക്കാക്സ് ഞാൻ ഉണ്ടാക്കി തരാം, ഒരു സോഡും.
ഒരു ആക്സ് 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 വേണം എനിക്ക്. ആക്സ് വേണം, ആക്സും പിക്കാക്സും.
ആക്സൊക്കെ നീ സ്വന്തമായിട്ട് ഉണ്ടാക്കുക.
ഇവിടെ എന്തുവാടാ ഇങ്ങനെയാണ് ഒരു ഫ്രണ്ട്സ് ഒക്കെ ആകുമ്പോ.
ഓ ശരി ശരി. ഇവരാണെങ്കിൽ പണിയെടുത്ത് ഉണ്ടാക്കത്തുമില്ല. എന്നാ ആക്ഷൻ ആക്ഷൻ എന്നാ ആക്ഷൻ എവിടെ?
ഇവിടെ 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 ഇട്ടോ ഇട്ടോ ഇട്ടോ. Thanks. ഏ ഗൈസ്, പണിയെടുക്കാതെ തന്നെ ആക്സ് കിട്ടി.
ഓക്കെ. എടാ നമ്മൾ ഫസ്റ്റ് ഗോൾ കംപ്ലീറ്റ് ആക്കി, പക്ഷെ സെക്കൻഡ് ഗോൾ കുറച്ച് സീനാ. ഈ വീഡിയോ 10 മിനിറ്റിന്റെ അപ്പുറത്തോട്ട് പോകരുത്, മനസ്സിലായോ?
അതെന്താ?
ലോങ് ആക്കൂല ഞാനിത്. എടാ, ഇവിടെ ഫുള്ള് കാട, ഇവിടൊക്കെ വീട് വെക്കാൻ ഭയങ്കര ടഫാ. നീ എന്നെ ഫോളോ ചെയ്ത് വന്നേക്കേ.
അതാ പറഞ്ഞേ, ഇത്തിരി മാറിപ്പോവാം, ബോട്ടുണ്ടാക്കി മാറിപ്പോവാം.
ബോട്ടൊന്നും ഉണ്ടാക്കണ്ട. ഇവിടെ അത് അവിടെ ആയിട്ട് വലിയ കേവും പ്ലെയിൻസ് ബയോമൊക്കെ ഉണ്ട്. വാ, ഇങ്ങോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ. എടാ, കാണുവാണെങ്കി കോളും എടുത്തോ. കോള് മുഖ്യ, ക്ഷാമം വരാതിരിക്കില്ല.
അയ്യോ, ഇപ്പൊ തറ വീണേനെ.
ഇത് ആയി.
ഗൈസ്, ഞാൻ പാർക്കോറൊക്കെ ചെയ്തു പോവാ, താഴോട്ടിറങ്ങാം.
എടാ, നീ എന്നെ
ചത്ത്.
എടാ വാ, എന്നെ ഫോളോ ചെയ്തു വാ.
നീ ഏതോ തറയിലിറങ്ങി. ഓ, ഈ സ്ഥലം കൊള്ളാം കേട്ടാ.
എന്റെ പൊന്ന
ഗൈസ്, ഞാൻ പതിയെ ഇറങ്ങുക.
എന്റെ പൊന്ന, ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ നീ ചാവോ?
ഏയ് ഇല്ല, അങ്ങനെ ആവൂല. ഇതിപ്പോ എവിടുന്ന് ഈ വട്ടം? What the heck, bro? അല്ല, എനിക്ക് ഉറപ്പാണ് ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് ചാവും.
എടാ, ഇങ്ങനെ ഫസ്റ്റ് എപ്പിസോഡ് ചാവല്ലേ ചങ്ങായി, നാണക്കേടാട്ടോ. നീ ഇത്ര മൈൻക്രാഫ്റ്റ് പ്രോ ഒക്കെ ആയിട്ട് എൽഡിന്റെ പേര് മാറ്റിയിട്ട് വൺ രൂപ നിർണോ?
ചഗ്ഗേ, ഞാനിവിടെ പ്രിസ്മയിലാണ് കളിക്കുന്നത്, ഇത്രയും ലാഗ് സഹിച്ച്.
ചുമ്മാ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടൊന്നും പറയിപ്പിക്കലേ.
MC gamer പ്രോയാന്ന്.
ആൾക്കാരെ കൊണ്ട് നീ പറ. Okay, nice. എടാ, നമ്മൾ എവിടെ വീട് വെക്കുന്നുള്ളതിന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. പക്ഷെ ഇപ്പൊ ഡൗട്ട് മാറി. വാ, ഇവിടെ വെക്കാം, ഇവിടെ വീട് വെക്കാം, വാ.
എവിടാ എവിടാ? ഫസ്റ്റ് എനിക്ക് മണ്ടക്കോൻ വഴി ഇട്ടിട്ടാ എന്നിട്ട്
I think ഇവിടെ. ആ, ഞാൻ ഫിക്സ് ചെയ്തു, നമുക്ക് ഇവിടെ വീട് വെക്കാം.
പ്ലെയിൻ ആണോ?
പ്ലെയിൻ അത്യാവശ്യം കുറച്ച് പ്ലെയിൻ മുറിക്കണം, തടി വെട്ടണം.
സോംബീസ് ഒക്കെ ഫിക്സ് ചെയ്തു നമ്മളെ കൊല്ലാൻ വേണ്ടി.
നമുക്ക് തടി വെട്ടി ഇവിടെ. ഞാൻ പറഞ്ഞേക്ക്, എന്റെ ഐഡിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞേക്ക്, എന്റെ ഐഡിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാലോ, ഇവിടുത്തെ മരമൊക്കെ വെട്ടി കഴിയുമ്പോൾ നമുക്ക് തടിയും കിട്ടും, ഇത് പ്ലെയിൻസ് ബയോമും ആവും.
ഈ സ്ഥലം ഇത്രയും മരം വെട്ടി.
മനസ്സിലായാ?
ഓക്കെ.
അപ്പൊ നമ്മൾ സ്ഥലം ഫിക്സ് ആയിട്ടില്ലേ?
യാ.
ഇനി ചെറിയൊരു അണ്ടർഗ്രൗണ്ട് പണി ഇന്നത്തെ എപ്പിസോഡ് തീർക്കാൻ പറ്റുന്ന തന്നെ.
അയ്യോ, രാത്രി രാത്രി.
അതാ പറഞ്ഞത് പെട്ടെന്ന് അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കാന്ന്.
ഈ പ്രിസ്മയുടെ പ്രശ്നം എന്താണെന്നറിയാമോ ഗൈസ്? രാത്രി ആയി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ സീൻ ഞാൻ കട്ട് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത് ഓരോ ഭാഗവും. ഈ രാത്രിയാകുമ്പോൾ നിങ്ങൾക്ക് അധികം ഒന്നും വെട്ടം കിട്ടൂല ഗെയിമിൽ. പിന്നെ എല്ലാവരും ഈ സ്കിന്നൊന്ന് കമൻറ്റ് റേറ്റ് ചെയ്യുക പ്ലീസ്. എനിക്കിപ്പോൾ തോന്നുന്നു ഗൈസ് ഈ
ആരും കമന്റ് ഒന്നും ചെയ്യല്ലേ ഗൈസ്, ആരും കമന്റ് ചെയ്യല്ലേ guys,
Why?
because you are noob. എടാ ഞാൻ പറഞ്ഞേക്ക്, നമ്മളുണ്ടല്ലോ ഫ്രണ്ട്ഷിപ്പായിട്ട് കളിക്കണമെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്നറിയോ?
പറ.
എനിക്ക് കിട്ടിയ 8 അയണില്ലേ, 8 അയൺ
അത് മുഴുവൻ അടിക്കുക.
ബാക്കിൽ ടോർച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്ലോ മൈൻഡ് ചെയ്യട്ടെ. ഞാൻ സ്ലോ ആയോണ്ടായിരിക്കും ഇപ്പൊ തന്നെ 8 അയൺ കിട്ടിയതല്ലേ.
യാ യാ യാ.
എന്റെ കയ്യിൽ പൊരിച്ച ചിക്കൻ ഉണ്ടല്ലോ.
എൻ്റെ കൈ പൊരിച്ച തന്തൂരി ഉണ്ട്,
തന്തൂരിയാ? അതേതാ?
കാണിച്ചു തരാം. നീ ഇതിൻ്റെ അകത്ത് നോക്കിക്കോണേ, ഞാൻ തന്തൂരി കാണിച്ചു തരാം.
നിക്ക് നിക്ക് നിക്ക്, ആ കാണിച്ചേ തന്തൂരി. ഗൈസ്, MC ഗെയിമറിന്റെ തന്തൂരിയാണ് നമ്മളിപ്പോ കാണാൻ പോണത്.
നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, തന്തൂരി ഇതിൻ്റെ അകത്തുണ്ട്.
തന്തൂരി കാണിക്കടാ.
തന്തൂരി ആക്കട്ടെ. ആ ഇപ്പൊ തന്തൂരി ആവും.
അതെന്റെ തന്തൂരി, അതെന്റെ തന്തൂരി. ഞാൻ ടെക്നോബ്ലേഡിനെ കൊന്ന തന്തൂരി നിനക്ക് വേണം ചേട്ടാ പട്ടി.
എൻ്റെ തന്തൂരി പോയേ.
നിന്റെ തന്തൂരി എന്റെ കൈകളിലാണ്.
കുഴപ്പമില്ല, എൻ്റെ കൈ വാട്ടർ മെലൺ ഉണ്ട്.
അത് വേണമോ? മൈൻഡ് ചെയ്യ്, മൈൻഡ് ചെയ്യ്. സ്റ്റോൺ ആവശ്യമാ നമുക്ക്.
അതിന് അടിക്കുന്നതിന് പറഞ്ഞാ പോരെ.
നമുക്ക് വീടുണ്ടാക്കാൻ സ്റ്റോൺ ആവശ്യമാ.
അടിക്കോണ കൈവച്ചക്കടി, അടിക്കോണ കൈവച്ചക്കടി.
പറ ഒന്നടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ആക്സോസ്,
അവൻ വാള് വെച്ചടിക്കുന്നു, നാണമില്ലാത്തവൻ.
ഞാൻ വാളും വെച്ചൊന്നുമല്ല അടിച്ചേ, പിക്കാക്സും വെച്ചടിച്ചേ.
അടിച്ചില്ലേ? എന്തായാലും പിക്കാക്സിന് നല്ല ഡാമേജ് ഒക്കെ ഉള്ള. ആ
വലിയ ഹെൽത്ത് പോകത്തില്ല. നിനക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാൻ അറിഞ്ഞൂടെ? വലിയ ഹെൽത്ത് പോകത്തില്ല.
വലിയ ഹെൽത്ത് പോകത്തില്ല, എന്നാലും ഹെൽത്ത് പോവല്ലോടാ കഴുത്.
ഞാൻ ഒരു അയൺ ആക്സ് ഉണ്ടാക്കട്ടെ.
യാ, രാവിലെ ആയാടാ.
അയ്യോ, ഇപ്പൊ അയൺ ആക്സ് ഉണ്ടാക്കി എന്നെ ഷീൽഡ് വേണ്ടേ?
രാ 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 രാ, എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ,
എന്തുവാ?
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
എന്തുവാ?
നമുക്ക് മണ്ടക്കായിട്ട് വീടുണ്ടാക്കണ്ട, ഈ തറയിലുണ്ടാക്കിയാലാ അണ്ടർഗ്രൗണ്ട് ബേസ്.
എന്തുവാന്ന് പറഞ്ഞ? ഏ, അത് നമുക്ക് വീട് പണിഞ്ഞിട്ടുണ്ടാക്കാം. ഓക്കെ.
എടാ പറഞ്ഞേക്ക്, അണ്ടർഗ്രൗണ്ട് ബേസ് ഉണ്ടെങ്കിൽ വീടിന്റെ അകത്ത് തന്നെ മൈനിങ് ഏരിയ സെറ്റാക്കാന്ന്.
എടാ, അതൊരു സുഖൂലടാ.
എടാ അണ്ടർഗ്രൗണ്ട് ഹൗസ് അന്ന് ആലോചിച്ചോക്ക്, ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന്. നമുക്ക് പിന്നെ എലേറ്ററൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ ടൈമിൽ ഉണ്ടാക്കിയപ്പോ ഒരു കൊട്ടാരം കണക്ക് വീടാ. അതൊരു അണ്ടർഗ്രൗണ്ട് പിന്നെ base. Please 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 please.
ഉണ്ടാക്കാല്ലേ? അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് ഒരു വീട് പണിയാം, എന്നിട്ട് അതിന്റെ അകത്ത് മൈനിങ് ഏരിയ സെറ്റ് ആക്കിയിട്ട് അതിന്റെ അകത്ത് അണ്ടർഗ്രൗണ്ട് ബേസ് പണി എങ്ങനെ ഉണ്ടാവും?
എടാ വീട് എന്തിനാ അണ്ടർഗ്രൗണ്ട് ബേസ് പോരെ? ചിന്തിക്ക്, വീടുണ്ടാക്കാൻ അത്ര ടൈം എടുക്കും.
ആ, എന്നാ ശരി.
അണ്ടർഗ്രൗണ്ട് ബേസ് ആകുമ്പോ ഇവിടെ ഇപ്പൊ തന്നെ ഉണ്ടാക്കാം.
നീ അടിച്ചു കഴിഞ്ഞാലോ PvP നീ അടിക്കുവാ ഉടനെ.
എടാ കൈ വെച്ചാണ് അടിച്ചാ. എടാ നീ എടാ കൈ വെച്ചടിച്ചോ, ഒന്ന് മനസ്സിലാക്കടാ, ഇവിടെ ഉണ്ടാക്കടാ വീട്.
എന്നാ ശരി, സ്റ്റോ മൈൻ ചെയ്യാ.
നിക്ക് നിക്ക്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇത് ഏകദേശം എത്ര അടി ഉണ്ടെന്ന് നോക്കട്ടെ. 1 2 3 4 5. പിന്നെ പ്ലാൻ എന്നറിയാവാ, ഇതാ ഇതേ ഈ 2 ബ്ലോക്കും കൂടെ താഴെ ഡിക്കി. ഒന്ന് മാറ് ബ്രോ, കുളിക്കാനാ. 2 ബ്ലോക്ക്.
എടാ, ഒന്ന് മാറിക്കടാ, പകലായി ഞാൻ നോക്കട്ടാ.
ഓക്കെ, ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മുടെ എൻട്രൻസ് ലൈക്ക് ഇങ്ങോട്ട് 2 ബ്ലോക്ക്.
എടാ, അപ്പൊ ഇന്നത്തെ ഇവിടെ ഇത്രേ ഉള്ളൂ കേട്ടോ. വൈൻഡപ്പ് ചെയ്യാണേ.
ആ അപ്പൊ ഗൈസ്
എടാ, എന്റെ അടുത്ത് നിക്ക്, എന്റെ അടുത്ത് നിക്ക്, എന്റെ അടുത്ത് നിക്ക്.
വരുവ വരുവ വരുവ. അപ്പൊ ഗൈസ് ഇന്ന്
സോ മച്ചാമാരെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് അടിക്കാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക. നമ്മളപ്പോ നമ്മള് to subscribe.
MR gamer ഭാര്യ കാര്യങ്ങളെല്ലാം ചെയ്യും, ലൈക്കും ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യും, എല്ലാം ചെയ്തു. പിന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യം, നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ.
Okay, part 2 പെട്ടെന്ന് വരും, പാർട്ട് 2 പെട്ടെന്ന് വരും. ഓക്കെ, വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു.
എന്നാ പിടിച്ചു വരാം മിഠായി.
മുട്ടായ ഞാൻ കൊറേ നേരായി.
അയ്യോ.